ഒരു കാലത്ത് മലയാളികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു പരമ്പര തന്നെയായിരുന്നു സിറ്റ്കോമായ ഉപ്പും മുളകും. അതിന്റെ രണ്ടാം ഭാഗവും മലയാളികൾ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. പക്ഷേ ഈ അടുത്തിടെയായിരുന്നു ഉപ്പുമുളകിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളായ ബിജു സോപാനവും നിഷ സാരംഗുമൊക്കെ ഉപ്പുമുളകും നിന്നും മാറി നിൽക്കുന്നത്. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് ബിജു സോപാനത്തിനെതിരെയും ശ്രീകുമാറിനെതിരെയും വലിയ രീതിയിൽ അതേ സീരിയൽ അഭിനയിക്കുന്ന മറ്റൊരു നടി കൂടിയായിരുന്ന വ്യക്തി പരാതിയുമായി രംഗത്തുവന്നത്. ഇതിനെ തുടർന്നാണ് സീരിയലിൽ നിന്നും ഇവരെ മാറ്റിയത്. നിലവിലെ ഈ സീരിയലിന്റെ അവസ്ഥയാവട്ടെ മക്കളെ വെച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. അത് പ്രേക്ഷകർക്ക് വലിയ രീതിയിൽ അതൃപ്തി ഉണ്ടാക്കി എന്ന് വേണമെങ്കിൽ പറയാം. പലരും ഇപ്പോൾ ആ സീരിയൽ കാണുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. ഒരുപാട് പേർ കമന്റും ചെയ്യുന്നത് ഇപ്രകാരം തന്നെയാണ്. ബാലു നീലുവുമൊക്കെ ഈ ഒരു പരമ്പര വിട്ട് പോയതിനു ശേഷം ഇപ്പോൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു, പലതരത്തിലുള്ള കോപ്രായങ്ങൾ. കുറെ മക്കളെ വെച്ച് അവരെ കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇവരുടെ തീരുമാനം. അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ സീരിയൽ കാണുന്നത് നിർത്തി എന്നുള്ള കമന്റുകളുമുണ്ട്. എന്നാൽ ഇപ്പോഴിതാ പുറത്തു വരുന്ന വാർത്ത എന്തെന്ന് വെച്ചാൽ biju sopanam വീണ്ടും ഉപ്പുമുളകിലേക്ക് തിരികെ എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. പ്രേക്ഷകർക്കും അത് വളരെയധികം സ്വീകാര്യം തന്നെയാണ്. മാത്രമല്ല നീലുവും ബാക്കിയുള്ള കഥാപാത്രങ്ങളൊക്കെ കൂടി തിരിച്ചു വരികയാണെങ്കിൽ ഇത് പഴയതിലും നല്ലതായി മാറും എന്നുള്ള അഭിപ്രായം തന്നെയാണ് എല്ലാവർക്കും. സത്യം പറഞ്ഞാൽ ബാലുവൊക്കെ ഈ പരമ്പരയിൽ നിന്ന് പിന്മാറിയതിനു ശേഷം സീരിയലിന്റെ റേറ്റിംഗിനെയും അത് വല്ലാതെ ബാധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അണിയറ പ്രവർത്തകരും ഇവരെ തിരികെ കൊണ്ടുവരുന്നത്. എങ്ങനെയാണ് ഇതിനെ നിങ്ങൾ കാണുന്നതെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.